ഹായ് ഹലോ, Ebyzz world മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് എടുത്തെടുത്ത് വെച്ചിരുന്ന കുറച്ച് ക്ലിപ്സ് എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസം നടന്ന കാര്യങ്ങളല്ല, കുറേ ദിവസങ്ങളായിട്ട് ഞാൻ എടുത്ത് ഞാൻ പറഞ്ഞില്ലേ, കുറഞ്ഞ് കുറച്ച് കുറച്ച് ഷോർട്സായിട്ട് ഞാൻ എടുത്ത് വെച്ച് വീഡിയോസ് എല്ലാം കൂടെ ചേർത്തിട്ട് ഞാനിടുന്ന വീഡിയോ ആണ്.
ഇതാണ് ഇതാ സംഭവം. കാലിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കണം കേട്ടോ. അടി അടിഭാഗത്താണ് ഇത് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ പഞ്ഞിയും തുണിക്കെട്ട് മാത്രം. അടിഭാഗത്താണ് പ്ലാസ്റ്ററിൻ്റെതായിട്ടുള്ള എല്ലാ സംഭവം വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇത് ഇത് ഞാനിപ്പോൾ നെയ്യാറ്റിൻകര ഹോസ്പിറ്റലിൽ പോയി കാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് വന്ന ആ ഒരു ടൈമിലൊക്കെ എടുത്താണ്. അതിൻ്റെ പിറ്റേന്ന് തൊട്ട് ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് വ്ളോഗ് എടുക്കാൻ തുടങ്ങി, അപ്പോഴെടുത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മേലൊക്കെ കഴുകി വന്നതിന് ശേഷം ചേട്ടൻ ഒന്ന് പൗഡർ ഇട്ട് തന്നാണ് കേട്ടോ. അപ്പോൾ പൗഡറൊക്കെ ഇട്ട് തന്നു. പിന്നെ ഞാൻ തലമുടിയൊക്കെ ഒന്ന് ചികി കെട്ടാനാക്കി തുടങ്ങി. അപ്പോൾ തലമുടിയെല്ലാം നല്ല ജട പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ എണ്ണ കുറച്ച് എണ്ണയൊക്കെ തേച്ച് നന്നായിട്ടൊന്ന് കെട്ടി വെക്കുമെന്ന് വിചാരിച്ചു. ആ സമയം തന്നെ ചേട്ടൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയായിരുന്നു കേട്ടോ. ഞാനൊന്ന് മേല് കഴുകാൻ പോയ സമയത്ത് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ മാറ്റിയായിരുന്നു. പിന്നീട് നന്നായിട്ട് തന്നെ തലമുടി ഒന്ന് ഈരി കെട്ടി കേട്ടോ. അപ്പോൾ ഇച്ചിരി ഉടക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു തല തലയിൽ. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടാണ് ഞാനൊന്ന് ഫ്രഷായിരുന്നത്. പിന്നീട് അത് രാവിലെ തന്നെ ഞാൻ ഇച്ചിരി മാഗിയാണ് കഴിച്ചത് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇച്ചിരി മാഗി ചേട്ടൻ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പോൾ ഞാനും ചേട്ടനോട് ഷെയർ ചെയ്താണ് കഴിച്ചത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതുകൊണ്ട് തന്നെ ചേട്ടൻ എനിക്ക് എടുത്തു തന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് വിളിക്കാൻ തോന്നി. അപ്പോൾ ഒരാൾ മാത്രമേ ആ സമയത്ത് ഓൺലൈനിലുണ്ടായിരുന്നുള്ളൂ, ബീന. അവളുമായിട്ടൊന്ന് സംസാരിച്ചിരുന്നു കേട്ടോ. കുറേ കുറേ നേരം വരെ ഞങ്ങളൊരു കുറേ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ചിരുന്നു.
ഇതിപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും വന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ച് കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങൾ കുറച്ച് ഷോർട്സ് വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തു. പക്ഷേ അത് കണ്ടിട്ട് കുറേ പേര് വിചാരിച്ച് ഞങ്ങളിങ്ങനെ റീൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കാല് കെട്ടി വെച്ചിട്ട് എടുത്തതാണെന്നൊക്കെ കുറേ പേര് വിചാരിച്ചു. കുറേ പേരൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ ഞാനിങ്ങനെ വയ്യാതായി കിടന്നു. ഞാനിപ്പോൾ ഈ ഷോർട്സ് വീഡിയോയും യൂട്യൂബിലും ഒക്കെ വീഡിയോ ഇട്ടതിന് ശേഷമാണ് മിക്കവരും അറിഞ്ഞ അറിഞ്ഞത് ഞാനിങ്ങനെ വയ്യാതെ കിടക്കുന്നുള്ള കാര്യം. അല്ലാതെ നമ്മളിപ്പോൾ ആരുടെ അടുത്തും അങ്ങനെ പെട്ടെന്ന് പറയില്ലല്ലോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തിരക്കാണെങ്കിൽ മാത്രമേ നമ്മൾ പറയത്തുള്ളൂ. അങ്ങനെ പിന്നെ ദാ ചേട്ടൻ തന്നെ ചായയൊക്കെ ഇട്ടിട്ട് വന്നു. പിന്നെ പലഹാരമൊക്കെ വാങ്ങി കേട്ടോ. ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നീട് കുറച്ച് പാട്ടും വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു കേട്ടോ. അതായത് ഇതിപ്പോൾ എൻ്റെയും ടോമിൻ്റെയും ഫോട്ടോയാണ് കേട്ടോ ഞങ്ങൾ ഫ്രെയിം ചെയ്ത്. അപ്പോൾ ഇവിടത്തേക്ക് ഒരെണ്ണം വെച്ച് വീട്ടിലത്തേക്ക് ഒരെണ്ണം കൊടുത്തുമായിരുന്നു കേട്ടോ.
അതൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ എൻ്റെ മിക്കി കുട്ടിയെ വിളിച്ചു കേട്ടോ. അപ്പോൾ അവളെ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോ കോൾ വിളിച്ചു. ഇപ്പോൾ മിക്കി എന്നുള്ളത് അവളുടെ വീട്ടിൽ വിളിക്കുന്ന പേര് നമ്മളങ്ങ് ഒഫീഷ്യലായിട്ട് വീട്ടിൽ വിളിക്കുന്ന പേരായിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് മിക്കു മിക്കി എന്നൊക്കെ വിളിക്കാം. അതായത് ഞങ്ങളെ അത് അഞ്ജലിയുടെയൊക്കെ അച്ഛമ്മ ഉണ്ടല്ലോ, അപ്പോൾ ടീച്ചർ എപ്പോഴും പറയുമായിരുന്നു ആ മിക്കു മിക്കി, അടുത്തത് മിക്കിയാണെന്ന് പറയുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാനങ്ങ് മിക്കി എന്ന് വിളിച്ചെന്നേ ഉള്ളൂ. അവളുടെ വീട്ടിൽ വിളിക്കുന്ന പേര് കറക്റ്റായിട്ട് പറഞ്ഞിട്ടില്ല. അതെന്തായാലും ചെറുതായിട്ട് നമ്മളെ വീട്ടുകാർ മാത്രമായിട്ടൊന്ന് നൂലുകെട്ട് ചടങ്ങ് നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട് അപ്പോഴും പറയാം. ഇതാ ഞാനും എബിയും കൂടെ നല്ല ഉറക്കം കേട്ടോ. അപ്പോൾ ചേട്ടൻ രാവിലെ തന്നെ എഴുന്നേറ്റ്. കുറേ ദിവസം എനിക്ക് വയ്യാതായ ആ സമയം തൊട്ടേ എബി ഞാനും സെപ്പറേറ്റാണ് കിടക്കുക. അപ്പോൾ ഞങ്ങളുടെ ഇടയിലാണ് ചേട്ടൻ കിടക്കുന്നത്.
അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട് കേട്ടോ. കാരണം ആൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ എണ്ണി പറഞ്ഞു, അമ്മ ഇത്രയും ദിവസമായി അമ്മ എൻ്റെ അടുത്ത് കിടന്നിട്ട് അമ്മ ഇനി എന്നാണ് എൻ്റെ അടുത്ത് കിടക്കുന്നതെന്നൊക്കെ ചോദിക്കും കേട്ടോ. അവനെപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ കുഞ്ഞു കുട്ടികളിങ്ങനെ ഒതുങ്ങി കിടക്കൂലേ, അങ്ങനെ കിടന്നുറങ്ങാനാണ് ഭയങ്കര ഇഷ്ടം. ചേട്ടൻ അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ, ഇങ്ങനെ അങ്ങനെ ചേർന്ന് ഇങ്ങനെ കിടക്കുന്നത്. പക്ഷേ അവൻ അതാണ് ഭയങ്കര ഇഷ്ടം. ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും തമ്മിൽ അത് പറഞ്ഞ് വഴക്കിടാറുണ്ട്. ഞാനും ചേട്ടൻ നല്ല വഴക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞല്ലേ, അവൻ അങ്ങനെ കിടന്ന് ഉറങ്ങുന്നതാണ് ഇഷ്ടം. പിന്നെ അവനും പോയി കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. ഞാൻ എഴുന്നേറ്റ് ആ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ആദ്യം ആദ്യമൊന്നും എനിക്ക് നന്നായിട്ടൊന്നും തനിയെ എഴുന്നിരിക്കാനൊന്നും പറ്റൂല. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ തനിയൊക്കെ ഒന്ന് എഴുന്നേറ്റിരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇച്ചിരി മാറി മാറി വരുന്നുണ്ട്. ആദ്യം ഈ കാലിൽ പ്ലാസ്റ്റർ ഇട്ട സമയത്താണ് കേട്ടോ എനിക്ക് ഒട്ടും നടക്കാനൊന്നും പറ്റി പറ്റും പറ്റത്തില്ല. എന്നുവെച്ചാൽ കാലൊട്ടും മടക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ടോയ്ലറ്റിൽ പോയാലും ബക്കറ്റ് എന്തെങ്കിലും എടുത്ത് വെക്കാം, അതിൻ്റെ പുറത്ത് കാല് വെച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ നല്ല ബുദ്ധിമുട്ടിയാണ് കേട്ടോ ഞാനിരുന്നത്. അപ്പം ഞാൻ വിചാരിക്കുകയും ചെയ്തു, അപ്പോൾ ഈ കാലൊടിഞ്ഞ് കിടക്കുന്നവരുടെയൊക്കെ ഒരവസ്ഥ, അയ്യോ ദൈവമേ, ഇങ്ങനെയൊന്നും ആർക്കും കൊടുക്കരുതെന്ന് എപ്പോഴും. കാരണം എൻ്റെ ഈ ഒരു ചെറിയൊരു സംഭവത്തിൽ എനിക്കങ്ങ് ഭയങ്കര വിഷമമാണ്. ഇനി ഇതുപോലെയൊന്നും ആർക്കും കൊടുക്കരുതെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഓരോ വീഡിയോസായിട്ട് കയറ്റി ഇങ്ങനെ അത് ലെങ്തും ഒക്കെ നോക്കി നോക്കി വന്ന സമയത്താണ് ഈ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. ചേട്ടൻ്റെ ഈ ഒരു വീഡിയോ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു കേട്ടോ, ചേട്ടൻ്റെ ഓരോരോ ഇത് കണ്ടിട്ട്. പിന്നെ ഇതാ അത് അന്ന് ദോശയും മുട്ടക്കറിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ടാണ് ഇരുന്നത്. അപ്പോൾ എപ്പോഴും ചേട്ടൻ ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ ഇരിക്കും. കാരണം അത് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോലിയും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ചേട്ടനും വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജോലിയുള്ള സമയത്ത് മാത്രം ചേട്ടൻ പോവും, ബാക്കിയുള്ള ടൈമിലൊക്കെ ഫുൾ ടൈം എൻ്റെ ഒപ്പം ഉണ്ട്. അപ്പോൾ അമ്മയും സഹായിക്കും. അമ്മയും ഒറ്റയ്ക്ക് ഇന്നലെ ജോലി ചെയ്യുന്നു. അപ്പോൾ അമ്മയ്ക്കും തീരെ വയ്യ. അപ്പോൾ അമ്മയ്ക്ക് മാത്രമായിട്ട് ജോലി ചെയ്യാനും പിന്നെ എന്നെ ഒന്ന് ബാത്റൂമിലോട്ടൊക്കെ കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ചേട്ടനും പിന്നെ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് മിക്കുവിനെ ഒന്ന് ഫോൺ വീഡിയോ കോൾ വിളിച്ചു കേട്ടോ. അപ്പോൾ മിക്കുവിനെ വീട്ടിലോട്ട് കൊണ്ടുവന്നായിരുന്നു, അവനെ വീഡിയോ കോൾ വിളിച്ചു. പിന്നെ എൻ്റെ മേക്കപ്പ് സെറ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കി ഒതുക്കി വെച്ചു കേട്ടോ. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് ശരിയാക്കണമെന്ന്. അപ്പോൾ എന്തായാലും വയ്യാതെ കിടന്ന സമയത്ത് ഇതൊക്കെ ചെയ്യാനായിരിക്കും ദൈവം വിധിച്ചത്. അങ്ങനെ അതൊക്കെ ചെയ്തു. പിന്നീട് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം എന്താ ചേട്ടൻ ഒരിക്കൽ കൂടിയൊക്കെ കാലൊന്ന് കെട്ടി വെച്ച്. കാല് കെട്ടി വയ്ക്കാൻ കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഇത് മറ്റേ ആ പ്ലാസ്റ്റർ ഇട്ട സംഭവം ഒന്ന് ലൂസായ സമയത്ത് ചേട്ടൻ മുമ്പ് ഞാൻ കെട്ടുന്ന ബെൽറ്റ് കൂടെ വെച്ചിട്ടൊന്ന് കെട്ടി തന്നു കേട്ടോ.
തിരിച്ച്
അപ്പോൾ എന്നിട്ട് ടൈറ്റായിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് അതും കൂടെ കെട്ടി വെച്ചു.
കഴിച്ചോണ്ട്
പിന്നെ കാലിൽ കുറച്ച് എണ്ണയൊക്കെ ഇട്ട് തന്നു കേട്ടോ. അപ്പം മുറിവെണ്ണയാണ് കാലിലിട്ടത്. അതൊക്കെ ഇട്ട് കുറേ നേരം വരെ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ ഫ്രണ്ട്സ് വന്നു കേട്ടോ.
ആരുടെയൊക്കെ സ്നേഹ അത് അത് കഴിക്കുന്നില്ലേ?
ഇത് സ്നേഹം ഉണ്ടാക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി മധുരം കുറവായിരുന്നു, എനിക്ക് ഇച്ചിരി നല്ല മധുരം വേണം കേട്ടോ.
കുഴപ്പമില്ല.
അവൾ അവൾക്ക് അങ്ങനെ വലിയ മധുരപ്രിയയല്ല കേട്ടോ.
ഏത്?
എന്നാലും എനിക്ക് എല്ലാത്തിനും ഇച്ചിരി മധുരം കൂടുതൽ വേണം. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ നേരം വരെ ഇരുന്നു. പിന്നെ ഞങ്ങളൊരു പാട്ട് കച്ചേരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ എന്താണെന്നുള്ള കാര്യം. പിന്നെ ഞാൻ വീട്ടിലോട്ട് വിളിച്ചു കേട്ടോ.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആരും ഇതുപോലെ ഞങ്ങളുടെ മിക്കിക്കുട്ടി ഇതുപോലെ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ അവളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് അഞ്ജുവിനെ വിളിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ നല്ല അത് ഉറക്കത്തിലായിരുന്നു ആശാത്തി. ഇടയ്ക്കിടയ്ക്ക് കൈയൊക്കെ ഒന്ന് പൊക്കി കാണിക്കും, പിന്നെ കണ്ണ് തുറക്കും, അങ്ങനെയാണ്. പിന്നെ നല്ല ഉറക്കമായിരുന്നു. പിന്നെ കുറച്ച് നേരം അഞ്ജുവായിട്ട് സംസാരിച്ചു. അഞ്ജുവിന് ഇഷ്ടമാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിക്കാനായിട്ട്. അങ്ങനെ അവളും കുറേ നേരം വരെ സംസാരിച്ചു. പിന്നീട് ഒരു പായസം വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പായസം വെച്ച് കുടിച്ചു. അപ്പോൾ അശ്വിനിയും സ്നേഹയും കൂടെയാണ് പായസം വെച്ചത്. ഇച്ചിരി വെള്ളം കൂടിപ്പോയെങ്കിലും കുഴപ്പമില്ല, കുടിക്കാൻ കൊള്ളായിരുന്നു.
പിന്നെ ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് പാട്ട് റീൽസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അത് ഞാൻ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ അതിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കാണും കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും ഒരു വീഡിയോസിലും വേറൊരു ഡ്രസ്സ്, വേറൊരു വീഡിയോസിൽ വേറൊരു ഡ്രസ്സ്, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇതൊക്കെ ഞാൻ അത് മാറി മാറി എടുത്ത വ്ളോഗെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു വീഡിയോസാക്കി എടുത്താണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നത്
തന്നെ ഇട്ടിരിക്കുന്ന ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സായിരിക്കില്ല പിന്നീട് കാണുമ്പോൾ വേറെ ആയിരിക്കും, അടുത്ത വീഡിയോയിൽ വേറെ ആയിരിക്കും. പിന്നെ ഈ നേരത്തെ കണ്ട വ്ളോ ഒരു വീഡിയോയിൽ ഇതായിരിക്കും പിന്നീട് കാണുന്ന ഡ്രസ്സായിരിക്കും പിന്നീട് കാണുന്നത്. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ സ്കൂളിൽ നിന്നൊക്കെ ടീച്ചേഴ്സും ആൻറ്റിമാരൊക്കെ വന്നായിരുന്നു കേട്ടോ എന്നെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയതായിരുന്നു പപ്സും മാംഗോയുടെ ജ്യൂസും വാങ്ങിയായിരുന്നു. അപ്പം നമുക്കെല്ലാവർക്കും കൂടി ചേർത്തിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അവർ പോയതിന് ശേഷം ഞാനും ഒന്നെടുത്ത് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ആ ഒരു കടി കടിച്ചിട്ട് അങ്ങ് മതിയാക്കി, എനിക്കെന്തോ കഴിക്കാൻ തോന്നിയില്ല
കേട്ടോ. അല്ലാത്ത സമയത്തൊക്കെ ശോകം മുഖമായിട്ടിരിക്കും. ഞാനും ചേട്ടനും തമ്മിൽ എൻ്റെ ഈ വയ്യാത്ത കാര്യങ്ങളും അതിന് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, അങ്ങനെ ചേട്ടൻ ഫോണിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നോക്കും, വ്യായാമവും കാര്യങ്ങളൊക്കെ നോക്കും. ഞാനും അങ്ങനെയാണ്. ഞാൻ മിക്കപ്പോഴും എന്തെങ്കിലും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ തന്നെ വ്ളോഗുകൾ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നും. അതായത് ഇത് കാലിൻ്റെ മാത്രം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നും. അതുകൊണ്ട് ഞാനങ്ങനെയൊന്നും കൂടുതലായിട്ട് ശ്രദ്ധിക്കാറുമില്ല.
അപ്പോൾ അമ്മ തന്നെ ചിപ്പി വാങ്ങി തോരൻ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ചിപ്പിയും മരിച്ചിനിയും കൂട്ടി കഴിക്കുന്നത് കേട്ടോ. അപ്പം മരിച്ചിനി ഇല്ലായിരുന്നു, ചിപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടി നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാനും ചേട്ടനും എന്ത് സംസാരിക്കുന്നു എന്ന് കേട്ടാൽ ഇനി നമ്മൾ ഇനി എന്താണ്, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്നുള്ള കാര്യം ഒരു ഞങ്ങൾ കുറേ നേരം വരെ സംസാരിക്കും. പിന്നെ അശ്വിനി ഇതാ എന്നെ കാണാൻ വേണ്ടി വന്നു. കുറേ നേരം വരെ നമ്മൾ സംസാരിച്ചു. പിന്നെ ഇതാ രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് ഫോൺ നോക്കിയിരിപ്പായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ എബിക്ക് ഓൺലൈനിൽ വാങ്ങിയൊരു ജീൻസാണ് കേട്ടോ. നല്ല സൂപ്പർ ജീൻസായിരുന്നു. അവനും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, ഇതിന് ഒട്ടും സൈസില്ല. എന്ന് വെച്ചാൽ ഇടുപ്പും ഇച്ചിരി സൈസ് ഇച്ചിരി ടൈറ്റാണ്. അതുപോലെ തന്നെ പാൻറ്റിൻ്റെ നീളവും ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് തവണ ഇത് ഇത് എക്സ്ചേഞ്ച് കൊടുത്തിട്ട് ഇതേ അളവ് തന്നെ വന്നു. പിന്നെ ഞാനിത് ഇത് എൻ്റെ ഫ്രണ്ട് മാളുവിൻ്റെ മകന് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് അവന് വേറെ ഞാൻ ബുക്ക് ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം എടുക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഇത് എനിക്കടുത്ത് ഇനി എം ആർ ഐ സ്കാനിങ് എടുക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അത് അത് ശനിയാഴ്ച പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ ഇതെല്ലാം അഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അഴിച്ചിട്ട് കാലെല്ലാം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ കാലൊക്കെ നന്നായിട്ട് കാല് തൊലിയെല്ലാം ഇളക്കി ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു എൻ്റെ കാലിൻ്റെ ഒരു അവസ്ഥയെന്ന് വെച്ചാൽ. അതൊക്കെ മാറ്റിയെടുത്തു. അപ്പോൾ തന്നെ കാലിൽ ഫുൾ എണ്ണയൊക്കെ തേച്ചിട്ടാണ് അന്ന് കുളിച്ചത്. അപ്പോൾ ഇച്ചിരി മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ, കാലിലൊക്കെ നല്ലൊരു മാറ്റമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ഈ കാലിലിരുന്ന വേദനയൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. കാലിൽ ഇച്ചിരി പൊരിച്ചിലും ഇതൊക്കെ ഉണ്ട്. കാരണം തൊലിയെല്ലാം ഇളകി ഒരുമാതിരി ഇരിക്കുകയായിരുന്നു. അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അതായത് ഇന്ന് ശനിയാഴ്ചത്തെ വീഡിയോ ആണെന്ന് തോന്നുന്നത്. ശനിയാഴ്ച രാവിലെ എടുത്താണെന്ന് തോന്നുന്നത്. അപ്പോൾ ശനിയാഴ്ച രാവിലെ തന്നെ രാവിലെ എഴുന്നേറ്റു. ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. നമുക്ക് നാലരയ്ക്കാണ് ടൈം തന്നിട്ടുള്ളത്. എന്നാലും രാവിലെ തന്നെ എഴുന്നേറ്റു, ചായയൊക്കെ കുടിച്ചു, പിന്നെ ഹോസ്പിറ്റലിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു കേട്ടോ.
ഈ ചായ കൊള്ളാം, നൈസായിട്ട്.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും ഇനിയും പുതിയ വീഡിയോസായിട്ട് ഇനി വരുന്നതായിരിക്കും.